ഉപരാഷ്ട്രപതി CP Radhakrishnan 2 ദിവസത്തെ സന്ദർശനത്തിനായി നാളെ വൈകിട്ട് 7-ന് തിരുവനന്തപുരത്തെത്തും. വിമാനത്താവളത്തിലെത്തുന്ന ഉപരാഷ്ട്രപതി രാത്രി 7:20-ന് പാളയം LMS കോമ്പൗണ്ടിൽ നടക്കുന്ന ട്രിവാൻഡ്രം ഫെസ്റ്റിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. തുടർന്ന് ലോക്ഭവനിൽ താമസിക്കുന്ന ഉപരാഷ്ട്രപതി 30-ന് രാവിലെ 10:10-ന് വർക്കല ശിവഗിരിയിൽ 93-ാമത് ശിവഗിരി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. തിരിച്ച് ഹെലികോപ്റ്ററിൽ തിരുവനന്തപുരത്തെത്തി 12:05-ന് മാർ ഇവാനിയസ് കോളേജിലെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് 1:25-ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും തിരികെ പോകും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് 2026 ജനുവരി 5 മുതൽ 7 വരെ നടത്തുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ A Shah Jahan. അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ചെയർമാൻമാരുടെ തെരഞ്ഞെടുപ്പ് അതാത് ഭരണാധികാരികൾ നടത്തും. തിരുവനന്തപുരത്ത് ബംഗാൾ സ്വദേശിയുടെ കുഞ്ഞിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ബേലാഗച്ചി സ്വദേശിനിയായ മുന്നി ബീഗത്തിന്റെ മകൻ ഗിൽദറിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 4 വയസ്സായിരുന്നു പ്രായം. കുഞ്ഞിന്റേത് കൊലപാതകമെന്നാണ് സംശയം. അമ്മയെയും സുഹൃത്ത് തൻബീർ ആലത്തിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. നിലമ്പൂർ വനത്തിൽ സ്വർണ്ണഖനനം നടത്തിയ 7 പേർ പിടിയിൽ. മമ്പാട് പുളിപ്പാടം സ്വദേശികളായ 7 പേരാണ് പിടിയിലായത്. ഇന്റലിജൻസും റേഞ്ച് ഓഫീസറും ചേർന്നാണ് സംഘത്തെ പിടികൂടിയത്. മോട്ടോർ പമ്പ് സെറ്റ് ഉപയോഗിച്ച് മണലൂറ്റിയാണ് സംഘം സ്വർണം അരിച്ചെടുത്തിരുന്നത്. ഇത്തരത്തിൽ വൻതോതിൽ സ്വർണം അരിച്ചെടുത്തിരുന്നു. ശബരിമല വിവാദവും സ്വർണ്ണക്കൊള്ളയിൽ നടപടിയില്ലാത്തതും തിരിച്ചടിയായെന്ന് CPM. CPM സംസ്ഥാന സമിതിയിലാണ് ശബരിമല വിവാദം തിരിച്ചടിയായെന്ന വിലയിരുത്തലുണ്ടായത്. ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാനായില്ലെന്നും പത്മകുമാറിനെതിരെ നടപടിയില്ലാത്തത് തെറ്റിദ്ധാരണ ഉണ്ടാക്കിയെന്നും ചർച്ചയിൽ അഭിപ്രായമുണ്ടായി. ചർച്ചയിൽ പങ്കെടുത്ത ഭൂരിഭാഗം പേരും സമാന അഭിപ്രായമാണ് രേഖപ്പെടുത്തിയത്.